ഹലോ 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 എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ചായയോടുകൂടി നമ്മൾ ഇന്നത്തെ ദിവസം ആരംഭിക്കാം. പതിനേഴ് നവംബർ തിങ്കളാഴ്ചയാണെന്ന് സംഭവബഹലമല്ലാത്തൊരു സൺഡേ കടന്നു പോയിരിക്കുന്നു എന്ന് തോന്നുന്നു. ആ, മനോരമ പത്രം എന്ന് തുടങ്ങിയിരിക്കുന്നത് ജോലിഭാരം സമ്മർദ്ദം ബി എൽ ഒ ജീവനൊടുക്കി എന്നുള്ള വാർത്തയോട് കൂടിയാണ്. ജീവനെടുത്ത് SIR നെട്ടോട്ടം എന്നൊരു തലക്കെട്ടോടു കൂടിയാണ് മലയാള മനോരമ പത്രം ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ ശരണപുണ്യവുമായി മണ്ഡലകാലം മണ്ഡലകാലം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അതും ആ, വലിയ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു ബി എൽ ഒമാർ, ഇന്ന് പണിമുടക്കും എന്നൊരു സംഭവമുണ്ട്. ആ, സത്യത്തിൽ അതിലൊരു വാസ്തവമുണ്ട്. ശരിക്കും ആ, വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിലാണ് ഈ ഒരു SIR പദ്ധതി നടപ്പാക്കാൻ വേണ്ടി. സപ്ലിമെന്ററി വോട്ടർ പട്ടിക പുറത്തു വന്നിട്ടുണ്ട്. ഒഴിവാക്കിയത് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരെയാണ്. ഉൾപ്പെടുത്തിയത് രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരം പേരാണ്. സംസ്ഥാനത്ത് ആകെ വോട്ടർമാരുടെ രണ്ട് കോടി എൺപത്തി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേർ വോട്ട് ചെയ്യാൻ റെഡിയാണ് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ എസ് ഐ ആറിന്റെ വിഷയത്തിൽ നമ്മുടെ കേരളം ആ, ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതിയെ സമീപിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സുപ്രീം കോടതിയെ സമീപിക്കും എന്നൊരു വാർത്ത കൂടിയുണ്ട്. ആ, അകം പേജിൽ കോർപ്പറേഷൻ മത്സര ചിത്രം എന്നൊരു കോളത്തിൽ എല്ലാ ആ, വാർഡുകളുടെയും ആണ്ടൂർക്കോണം, കരമന, വട്ടിയൂർക്കാവ് തൊട്ട് വെട്ടുകാട് വരെയുള്ള മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ, അറ്റകുറ്റപ്പണിക്ക് പിന്നാലെ ജലവിതരണം മുടങ്ങി വലഞ്ഞ നാട്ടുകാർ എന്ന് പറയുന്നത് അരുവിക്കര ജലശുദ്ധീകരണത്തിൽ നിന്നും ചാലയിൽ നിന്നും ആ, വെള്ളയമ്പലത്തേക്ക് ശുദ്ധജലം എത്തിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് എം എം സി പൈപ്പുകൾ കണ്ടെത്തിയ ചോർച്ച പരിഹരിക്കാനായി ആരംഭിച്ച പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആ അതുപോലെ രണ്ടാമത്തെ മൂന്നാമത്തെ പേജിൽ വരുന്നത് സീറ്റ് നിഷേധിച്ചതാണ് കാരണമെന്ന് ബന്ധുക്കൾ പറയുന്ന ആനന്ദിന്റെ ആത്മഹത്യ, ആർ എസ് എസ് പ്രവർത്തകന്റെ ആത്മഹത്യ. അയാളുടെ ഒരു വോയിസ് ക്ലിപ്പ് ഇന്നലെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ആനന്ദിന്റെ സംഭാഷണം പുറത്ത് എന്നൊരു കോളം കൊടുത്തിട്ടുണ്ട്. സീറ്റ് നിഷേധിച്ചതാണ് കാരണം എന്ന് പറയുന്നുണ്ട്. വീഴ്ചയുണ്ടെങ്കിൽ നടപടി ഉണ്ടാവുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നു. അതുപോലെ സീറ്റ് നിഷേധിച്ചെന്ന് ആ, പ്രചാരണം, മഹിളാ മോർച്ച നേതാവ് ജീവനൊടുക്കാൻ ശ്രമിച്ചു. സോറി, മഹിളാ മോർച്ച നേതാവ് ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്തയാണ്. അതുപോലെ മറ്റ് ട്രെയിനിൽ നിന്നും ആ, പെൺകുട്ടിയെ തള്ളിയിട്ട കേസ്, ചുവന്ന ഷർട്ടിട്ട രക്ഷകൻ ബീഹാർ സ്വദേശി ശങ്കർ. ശനിയാഴ്ച രാത്രി രക്ഷകനെ പോലീസ് കണ്ടെത്തി ആദരിക്കുമെന്ന് റെയിൽവേ പോലീസ്. ആ, അത് നല്ലൊരു ആ, വാർത്തയാണ്. അതുപോലെ അവനത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഫുഡ് സ്റ്റെപ്പുകളിൽ ഇരിക്കുന്നത് വളരെ ഡേഞ്ചറാണ് എന്ന് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് റെയിൽവേ കാണിച്ചിട്ടുണ്ട്. മേലിൽ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ഫുഡ് സ്റ്റെപ്പുകളിൽ ഇരിക്കരുത്. വൈഷ്ണയുടെ പേര് വെട്ടിയ സംഭവം കോടതി വഴിയും പോരാട്ടം തുടരും എന്നൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. സപ്ലിമെന്ററി വോട്ടർ പട്ടികയിൽ വ്യാപക തിരിമറിയെന്ന് കോൺഗ്രസ്, രാഷ്ട്രീയ ഗൂഢാലോചന ആരോപണം. ഇത് പരാതി കൊടുത്ത ആളുടെ വീട്ടിൽ ഇരുപത്തിരണ്ട് വോട്ടുണ്ടെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. അത് ഏഹ്, ശരിയാണോ അല്ലെന്നുള്ളത് പരിശോധിക്കട്ടെ. എന്തായാലും അതൊരു ഏഹ്, ജനാധിപത്യത്തിന്റെ അവകാശങ്ങൾ ഏഹ്, നേടിയെടുക്കുന്ന അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു പോരാട്ടമായി മാറട്ടെ. വൈഷ്ണ ഒരു നേതാവായി വളരാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു കുട്ടിയാണെന്നാണ് അദ്ദേഹത്തിന്റെ സംസാരങ്ങളൊക്കെ മനസ്സിലാവുന്നത്. Let see. അതുപോലെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതിൽ വലഞ്ഞും ബാക്കിയിടത്ത് ഇടഞ്ഞും ധാരണയാകാത്തിടത്ത് പട്ടിക നീളുന്നു എന്നൊരു വാർത്ത കൂടിയുണ്ട്. ആ, അത് നെടുമങ്ങാട്, വർക്കല, നെയ്യാറ്റിൻകര മണ്ഡലങ്ങളിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു എന്നുള്ളൊരു ആ, വാർത്തയാണ് കാണുന്നത്. പറഞ്ഞു പറ്റിച്ചു ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫ് വിമതർ എന്നൊരു വാർത്ത കൂടിയുണ്ട്. ആ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിർദ്ദേശിച്ച ശേഷം മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് ആ, മുൻ ബ്യൂറോ ചീഫ് അദ്ദേഹത്തിന്റെ ഒരു പരാതി വന്നിട്ടുണ്ട്. നേട്ടം കുറഞ്ഞെങ്കിലും മ്യൂച്വൽ ഫണ്ട് വിപണി മുന്നോട്ട് എന്നൊരു ആ, ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുണ്ട്. ഇന്നലെ ഐക്കണിക് ഇന്ന് ഒക്കാനിക് എന്നൊരു വാർത്തയുണ്ട്. അത് ബംഗളൂരുവിലെ പാരമ്പര്യ മലയാളി റെസ്റ്റോറൻറ്റിൽ ഞായറാഴ്ചകളിൽ വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂവും ബഹലോ ലോക പ്രശസ്തം എന്ന് കേട്ടിട്ട് ഒരാൾ കഴിക്കാൻ പോയി. അതുമായി ബന്ധപ്പെട്ട് ഒരു രസകരമായ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. പിന്നെ തട്ടുകടകൾ ആ, കഴിക്കുമ്പോൾ എത്രത്തോളം ഓപ്പണാണ്, തുറന്നിരിക്കുന്നത് ഏതൊക്കെയാണ്, പൊടി എത്ര അടിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ളത് നോക്കിയിട്ട് വേണം കഴിക്കാം. ഇപ്പോൾ തട്ടുകടയിൽ ഹോട്ടലൊക്കെ ഒരേ റേറ്റാണെന്നേ. അതുപോലെ ആഴ്ചയിൽ രണ്ട് I P ഒകളുണ്ട് എന്നൊരു ട്രേഡിംഗ് വാർത്തയുണ്ട്. ആ, കാലാവസ്ഥ അനുകൂലം, കുതിപ്പ് പ്രതീക്ഷിച്ച് വിപണി എന്നൊരു വാർത്ത കൂടിയുണ്ട്. വന്ദേ ഭാരതിലെ ഭക്ഷണ വിതരണ കരാർ സി എ എഫ് എസിന് എന്നൊരു വാർത്തയുണ്ട്. ആ, എഡിറ്റോറിയൽ പേജിലേക്ക് വരുമ്പോൾ ചേർത്ത് പിടിക്കാം വിട്ടുകൊടുക്കാതെ എന്നൊരു വാർത്തയുണ്ട്. അതായത് ബി എൽ ഒമാരെ ചേർത്ത് പിടിക്കാം എന്നൊരു വാർത്ത കൂടിയുണ്ട്. ചിലപ്പോൾ ഇന്നത്തെ ആ, സുപ്രീം കോടതിയിലേക്കുള്ള അപ്രോച്ചിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ ബി എൽ ഒമാർക്ക് കുറച്ച് പ്രഷർ കുറഞ്ഞുണ്ടാവും എന്നൊരു സംഭവം കൂടിയുണ്ട്. അത് നല്ലതായിട്ട് വരട്ടെ എന്ന് വിശ്വസിക്കുന്നു. ആ, വീട്ടു നമ്പർ വിവരങ്ങൾ രജിസ്റ്റർ വിവരങ്ങൾ ശരിയല്ലെന്ന് കമ്മീഷൻ റിപ്പോർട്ട്. വാർഡ് വിഭജനം നടത്തിയ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ റിപ്പോർട്ട് ചർച്ചയാവുന്നു. ഇതൊന്നും ഇല്ലാതെ ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് SIR ഉം ഈ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ ഇങ്ങനെയുള്ള രജിസ്ട്രേഷൻ പരിപാടികളും ഒക്കെ ആയിട്ട് ഇറങ്ങുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ആ, അതുപോലെ വൈഷ്ണ ഇന്ന് പര- പരാതി കൊടുക്കും എന്നൊരു വാർത്തയുണ്ട്. മാമച്ചനുണ്ട് എന്റെ അടുത്ത്. പ്രാദേശിക രാഷ്ട്രീയത്തിൽ രസകരമായ കഥ പറഞ്ഞ് വെള്ളിമൂങ്ങ സിനിമയിലെ മാമച്ചൻ എന്ന കഥാപാത്രത്തിനെ കണ്ടെത്തിയതിനെക്കുറിച്ച് തിരക്കഥാകൃത്ത് ജോജി തോമസ് ആ, ഒരു ഒരു കോളം എഴുതിയിട്ടുണ്ട്. രസകരമായ ഒരു കോളമാണ്, നിങ്ങൾ വായിച്ചാൽ നല്ലതായിരിക്കും. അതുപോലെ SIR ഒരു മാസത്തെ ജോലി തീർക്കാൻ ഒരാഴ്ച തീരില്ല, രാവും പകലും ചെയ്താലെന്നൊരു വാർത്തയുണ്ട്. അത് വളരെ സത്യമായിട്ടുള്ള കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. എൻ വാസു എൻ പൊൻ വാസു, അതൊരു നല്ല രസകരമായിട്ടുള്ളൊരു ഒരു ഇതാണ്. ഇന്നലെ ആ, ശബരിമലയിലെ ആലില കാണുന്നില്ല എന്നൊരു വാർത്ത വന്നായിരുന്നു. നിങ്ങളെല്ലാം ശ്രദ്ധിച്ചതെന്ന് എനിക്കറിയില്ല. ആ, അത് കാറ്റത്ത് പറന്നുപോയി എന്നാണ് ആ, ദേവസ്വം ബോർഡ് നൽകിയ ഒരു വിശദീകരണം. കഷ്ടം. ഉം. ഡൽഹി സ്ഫോടനം ഭീകരാക്രമണമെന്ന് എൻ ഐ എയും. ഡോക്ടർ ഉമർ ചാവേർ ബോംബ് കാർ വാങ്ങിയ ആൾ അറസ്റ്റിൽ. അതുപോലെ മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ, ഡൽഹിയിലെ അറസ്റ്റ് ചെയ്യപ്പെട്ട നാല് ഡോക്ടർമാരെ വിട്ടയച്ചിട്ടുണ്ട്, അവരെ തീവ്രവാദം ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. നിലപാടിൽ ഉറച്ച chief justice Gavai. S C സംവരണത്തിൽ നിന്നും ക്രീമി ലെയറുകാരെ ഒഴിവാക്കണമെന്ന കാര്യത്തിൽ ജസ്റ്റിസ് ഗവായിക്ക് മറിച്ചൊരു അഭിപ്രായമാണ്. അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നൊരു വാർത്തയുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി ബീഹാറിൽ പോയോ? ഗോവിന്ദന് കെ സിയുടെ മറുപടി. ഏഹ് ആ, തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ താൻ കേരളത്തിലേക്ക് വരാനേ പാടില്ലെന്ന് സി പി എം നേതാവ് എം വി ഗോവിന്ദൻ ഇണ്ടാസ് പുറപ്പെടുവിച്ച കാര്യം അറിയില്ലായിരുന്നു എന്ന് A I C C general secretary തിരിച്ചടിച്ചിട്ടുണ്ട്. Actually ഇന്നലെ കെ സി വേണുഗോപാലിന്റെ വളരെ മാതൃകാപരമായ സ്ഥാനം, ആ, നമ്മുടെ ആ, എറണാകുളം ആ, ഹൈവേയുടെ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡ് നിർമ്മാണം ആ, പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ അദ്ദേഹം ഒരു ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഗംഭീര മീറ്റിംഗ് ആയിരുന്നു, കണ്ടവർക്കറിയാം. ആ, സത്യം പറഞ്ഞാൽ നാഷണൽ ഹൈവേ ചെയ്യുന്നത് വളരെ മോശം പരിപാടിയാണ് ചെയ്യുന്നത്. ജോൺ വരുന്നു പിയാനോ വിസ്മയമായി. ഗ്രാമി പുരസ്കാര ജേതാവ് ജോൺ ബെറ്റിസ്റ്റ് ഇന്ത്യയിലേക്ക് വരുന്നു. അതുപോലെ രാജമൗലിയുടെ വാരണാസി റിലീസ് ഇരു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരിയിലാണ് എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ഗംഭീര ട്രെയിലറായിരുന്നു, അസാധ്യ ട്രെയിലറായിരുന്നു. ഇന്ത്യയുടെ മറ്റൊരു ആ, നോളനായി ആ, നമ്മുടെ ആ, രാജമൗലി മാറട്ടെ, കുറച്ചും കൂടി സയൻറ്റിഫിക് ആവും എന്ന് വിശ്വസിക്കുന്നു. അംഗീകാരമായി ചന്ദ്രയാൻ ഫോർ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഇരുപത്തിയെട്ടിൽ അടുത്ത ചന്ദ്രയാൻ ഫോർ പുറപ്പെടും എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അതുപോലെ മനോരമയുടെ അയ്യപ്പ ഭക്തി ഗാനം പുറത്തിറങ്ങി. ഭക്തിയിലലിയാൻ അന്തരംഗവിഹാരി സ്വാമി അയ്യപ്പൻ. രചന തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് ആ, കെ ജയകുമാറിന്റെ വരികളാണ്. കുരുന്നുകൾക്കായി ഉയരും താരസ്വരം. Keerthy Suresh UNICEF India celebrity advocate ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ജോൺ ബ്രിട്ടാസിന് മറുപടി മലയാളത്തിൽ തങ്ങളുടെ അമിത്ഷാ. ഓ, എന്താ സ്നേഹം.
ഒത്തുതീർപ്പിന് നൽകിയ പണം തട്ടിയ സംഭവം അഭിഭാഷകയും ഒളിവിൽ പോകാൻ സഹായിച്ചയാളും അറസ്റ്റ്. കെ ഡി വക്കീൽസ് എല്ലാവരും ശ്രദ്ധിക്കൂ. പെട്രോളുമായി പോലീസ് സ്റ്റേഷനിലെത്തി ഭീഷണി. ഏ, പ്രതിയെ പിന്നീട് അറസ്റ്റ് ചെയ്തു. പോലീസിന് പേടിയില്ലാതെ വന്നിരിക്കുന്നു. കാലിക്കട്ട് സർവകലാശാല വി സി നിയമനം പ്രതിനിധിയെ മാറ്റാൻ ഗവർണർ. ഒരു വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം രോഗിയെ കൈയൊഴിഞ്ഞു എന്ന് പരാതി. ആ, ഒരു വർഷത്തോളം ചികിത്സ നടത്തിയ ശേഷം ശസ്ത്രക്രിയയ്ക്ക് ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് ആ, സമീപിക്കും സ്വകാര്യ ആശുപത്രി സമീപിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു എന്നൊരു വാർത്ത ഉണ്ട്. വയ്യ, ആർക്ക് പണിയെടുക്കാൻ വയ്യ. ശബരിമല സ്വർണ്ണ കവർച്ച പ്രധാനമന്ത്രിക്ക് ഹർജി നൽകി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി. ആ അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ബി ജെ പിയുടെ ചില കറുത്ത കൈകൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കും എന്ന് നോക്കാം. ആ, ഇവരെന്താ ചെയ്യുന്നത് നോക്കാം. എന്തായാലും ഇതിനെ വഷളാക്കി വിറ്റ് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് നാല് കഷ്ണമാക്കി ആ, ഇലക്ഷൻ ജയിക്കാനുള്ള ബീഹാറി തന്ത്രങ്ങൾ കേരളത്തിൽ വില പോകാതിരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ പറയും. ആ, ഇന്ത്യയെ വീഴ്ത്തി ഹാമർ ത്രോ. തൊണ്ണൂറ്റി മൂന്ന് റൺസിൽ ആളോട്ട്. ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യക്ക് മുപ്പത് റൺസിൽ തോൽവി. Very sad. Asia Cup Rising Stars twenty twenty ഇന്ത്യക്ക് തോൽവിയാണ് ആദ്യത്തെ. ഇന്ത്യ എ ടീമിനെതിരെ പാകിസ്ഥാൻ ഷെഹറീൻസ് എട്ട് വിക്കറ്റിന്റെ വിജയം. അതുപോലെ കോമൺവെൽത്ത് അണ്ടർ ട്വൽവ് ചാമ്പ്യനായി B V Bijesh, Portugal ready. തകർച്ച അതിജീവിച്ച് കേരളം. അപ്പോൾ അങ്ങനെ ആ, ഇന്ന് വലിയ കാര്യസംഭവങ്ങളൊന്നുമില്ലാതെ ഇന്നത്തെ മലയാള മനോരമ പത്രം തീർന്നിട്ടുണ്ട്. അതായത് ബി എൽ ഒമാരുടെ സമരങ്ങളും അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളും ഇന്നത്തെ പ്രധാന വാർത്തകൾ. അതുമാത്രമല്ല, വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ പോര് കുറച്ചും കൂടി മുറുകാനും സാധ്യതയുണ്ട്, വൻ കളികൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ എസ് ഐ ആറിന്റെ പൂർണ്ണരൂപം വരുമ്പോൾ അതിനകത്ത് ആരൊക്കെയുണ്ട് ആരൊക്കെ ഇല്ല എന്നുള്ളതും വലിയൊരു ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കും. അപ്പോൾ അപ്പോൾ ആരും ആ, വോട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ല, എനിക്ക് പൊളിറ്റിക്സ് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരു ജെൻസി തോട്ട് അത്ര നല്ലതല്ല. എന്നാൽ അവർ തീരുമാനിക്കുന്ന തീരുമാനങ്ങളുടെ ഭാഗമാവും നിങ്ങൾ വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും. അപ്പോൾ അതുകൊണ്ട് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുക, ആർക്ക് വോട്ട് ചെയ്യണം എന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് കഴിവുള്ളവർക്ക് വോട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഗുഡ് മോർണിംഗ്.